നമസ്കാരം. തമിഴ് സിനിമാ ലോകത്തെ മുൻനിര താരമാണ് vishal. Vishal നായകനായ മദഗജരാജ നീണ്ട 12 വർഷങ്ങൾക്ക് ശേഷം റിലീസ് തയ്യാറെടുക്കുന്ന വാർത്ത പുറത്തു വന്നു കഴിഞ്ഞു. 2011-ൽ റിലീസ് ചെയ്യാനിരുന്ന ചിത്രം പല കാരണങ്ങൾ കൊണ്ട് നീണ്ടുപോവുകയായിരുന്നു. സിനിമയുടെ പ്രൊമോഷനുകൾക്ക് vishal പങ്കെടുക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. Vishal, സന്താനം എന്നിവരാണ് ഈ ചിത്രത്തിൽ പ്രധാന അഭിനേതാക്കൾ. ഓൺ സ്ക്രീൻ പ്രകടനങ്ങളിലൂടെ മാത്രമല്ല, ഓഫ് സ്ക്രീനിലെ തന്റെ പ്രസ്താവനകളിലൂടെയും ഇടപെടലുകളിലൂടെയും vishal വാർത്തകളിൽ ഇടം നേടാറുണ്ട്. തന്റെ കരിയറിൽ മോശം സമയത്തിലൂടെയാണ് vishal ഇപ്പോൾ കടന്നു പോകുന്നത്. ഇതിനിടെ ഇപ്പോഴിതാ vishalന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന പ്രീ റിലീസ് ചടങ്ങിൽ നിന്നുള്ള vishalന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത്. താരത്തിന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് ആരാധകരിൽ ആശങ്കയുണ്ടാക്കിയിരിക്കുകയാണ് ഈ വീഡിയോ. മദഗജരാജ എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിൽ നിന്നുള്ളതാണ് വീഡിയോ. ദൃശ്യങ്ങളിൽ നടക്കാനും സംസാരിക്കാനും ഒക്കെ ബുദ്ധിമുട്ടുന്ന vishalനെയാണ് കാണാൻ സാധിക്കുന്നത്. വളരെ ക്ഷീണിതനായാണ് വീഡിയോയിൽ vishal കാണപ്പെടുന്നത്. താരത്തിന് നടക്കാൻ സഹായിയുടെ സഹായം വേണ്ടി വരുന്നുണ്ട്. കൈകളും ശരീരവും വിറയ്ക്കുന്നുണ്ട്. മൈക്ക് പിടിക്കാൻ പോലും vishalന് സാധിക്കുന്നില്ല. ശരീരം വല്ലാതെ മെലിയുകയും ചെയ്തിട്ടുണ്ട്. സംസാരിക്കുമ്പോൾ നാക്ക് കുഴയുകയും ചെയ്യുന്നുണ്ട്. എന്താണ് താരത്തിന് സംഭവിച്ചു എന്ന ആശങ്കയിലാണ് ആരാധകർ. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് തങ്ങളുടെ ആശങ്ക പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം താരത്തിന് കടുത്ത പനിയാണെന്നും അത് അവഗണിച്ചാണ് പരിപാടിക്ക് എത്തിയതെന്നുമാണ് ചില റിപ്പോർട്ടുകൾ. എന്നാൽ ചർച്ചകളോട് vishalോ സിനിമയുടെ അണിയറ പ്രവർത്തകരോ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അധികം വൈകാതെ താരം തന്നെ തങ്ങളുടെ ആശങ്ക നീക്കുമെന്നാണ് ആരാധകർ കരുതുന്നത്. താരത്തിന്റെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ് അവർ. അടുത്ത കാലം വരെയും ആരോഗ്യവാനായാണ് 47-കാരനായ vishalനെ പൊതുവേദികൾ കണ്ടിരുന്നത്. ഇപ്പോഴത്തെ vishalനെ കുറിച്ച് സംസാരിക്കുകയാണ് തമിഴ് ഫിലിം ജേർണലിസ്റ്റ് അന്തനൻ. vishalന്റെ ആരോഗ്യം ഇല്ലാതാക്കിയത് vishal തന്നെയാണെന്ന് അന്തനൻ പറയുന്നു. ഒരു തമിഴ് മീഡിയയിൽ സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം. vishalന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാകാൻ കാരണം vishal തന്നെയാണ്. സ്വയം എടുത്ത ടെൻഷൻ. ബാലയുടെ സിനിമയിൽ അഭിനയിച്ചതും ഇതിന് കാരണമായി. ആ സിനിമയിൽ കണ്ണ് മറ്റൊരു രീതിയിലാക്കി അഭിനയിച്ചു. ഡോക്ടറെ വെച്ച് സെറ്റ് ചെയ്തതാണ്. ഇതൊരു ഘട്ടത്തിൽ vishalന് കടുത്ത തലവേദനയുണ്ടാക്കി. അന്ന് മറ്റ് സിനിമകൾ ഡയലോഗ് പഠിക്കാനോ പറയാനോ പറ്റാതായി. 10 വർഷത്തിനപ്പുറം വേറൊരു തരത്തിൽ ഈ പ്രശ്നം വന്നു. മാർക്ക് ആന്റണി സിനിമയുടെ സെറ്റിൽ വരാൻ പോലും കഴിഞ്ഞില്ല. 2 ദിവസം ഷൂട്ടിംഗ് സ്പോട്ടിൽ വന്നില്ല. വന്നയുടനെ ഹോട്ടലിൽ പോയി കതകടച്ചുറങ്ങി. തലവേദനയായിരുന്നു കാരണം. ഇതോടൊപ്പം സമ്മർദ്ദത്തിലാക്കുന്ന പല സംഭവങ്ങളും നടന്നു. ഇതെല്ലാം ശരീരത്തെ ബാധിച്ചെന്ന് അന്തരൻ പറയുന്നു. 2011-ൽ പുറത്തിറങ്ങിയ അവൻ ഇവൻ എന്ന ബാലയുടെ ചിത്രത്തിലാണ് vishal നായകനായത്. ആര്യയായിരുന്നു ചിത്രത്തിലെ മറ്റൊരു നായകൻ. സുഹൃത്ത് ബന്ധങ്ങൾ vishalനെ ബാധിച്ചിട്ടുണ്ടെന്ന് അന്തനൻ പറയുന്നു. റിലീസ് ചെയ്യാനിരിക്കുന്ന മദഗജരാജ എന്ന സിനിമയുടെ പ്രൊമോഷൻ ഇവന്റിൽ നിന്നുള്ള ചിത്രങ്ങളാണ് പുറത്തു വന്നത്. 2013-ൽ റിലീസ് ചെയ്യേണ്ട സിനിമയായിരുന്നു ഇത്. എന്നാൽ സാമ്പത്തിക പ്രശ്നങ്ങളാൽ നടന്നില്ല. Vishal കടുത്ത ദേഷ്യക്കാരനാണെന്ന് അന്തനൻ വാദിക്കുന്നുണ്ട്. ഒരു സംഭവവും അന്തനൻ പങ്കുവച്ചു. ഒരു സിനിമയുടെ സെറ്റിൽ vishalന് ഒരു ഡോറുള്ള കാരവാൻ വേണമായിരുന്നു. എന്നാൽ പ്രൊഡക്ഷൻ കൺട്രോളർ നൽകിയത് 2 ഡോറുള്ള കാരവാനാണ്. ഇതിന്റെ പേരിൽ അയാളെ കടുത്ത ഭാഷയിൽ ചീത്ത പറഞ്ഞു. 65 വയസ്സുള്ളയാളാണ് പ്രൊഡക്ഷൻ മാനേജർ. ഷൂട്ടിംഗ് സെറ്റിലുള്ളവരെല്ലാം കണ്ടു. ഇവർക്ക് ഈ പെരുമാറ്റം ഇഷ്ടമായില്ല. ആ മനുഷ്യൻ vishalന്റെ കാലിൽ വീഴേണ്ടി വന്നെന്നും അന്തരൻ പറഞ്ഞു. നിർമ്മാതാവ് GK റെഡ്ഡിയുടെ മകനാണ് vishal. ചേട്ടൻ വിക്രം കൃഷ്ണ നടനും നിർമ്മാതാവുമാണ്. വിക്രം കൃഷ്ണയുടെ ഭാര്യ നടി ശ്രീയ റെഡ്ഡിയാണ്. തമിഴ് സിനിമാ ലോകത്തെ പ്രബല സാന്നിധ്യമാണ് vishalന്റെ കുടുംബം. തമിഴ് സിനിമാ സംഘടനാ നടികർ സംഘത്തെ പ്രശ്നകലുഷിതമായ പല സാഹചര്യങ്ങളിലും മുന്നോട്ട് നയിച്ചത് ജനറൽ സെക്രട്ടറിയായ vishalാണ്.
അതേസമയം രത്നമാണ് പോയ വർഷം വിശാലിന്റേതായി തിയേറ്ററിലെത്തിയ സിനിമ. ഹരിയായിരുന്നു സിനിമയുടെ സംവിധാനം. പ്രിയ ഭവാനി ശങ്കർ, സമുദ്രക്കനി, ഗൗതം വാസുദേവ് മേനോൻ, യോഗി ബാബു തുടങ്ങിയവരായിരുന്നു ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. എന്നാൽ ഈ സിനിമ ബോക്സ് ഓഫീസിൽ ചലനമുണ്ടാക്കിയില്ല. സമീപകാലത്ത് വിശാലിന്റെ സിനിമകൾക്ക് ബോക്സ് ഓഫീസിൽ തുടർച്ചയായി പരാജയം നേരിടേണ്ടി വരികയാണ്. 2023-ൽ പുറത്തിറങ്ങിയ മാർക്ക് ആന്റണി മാത്രമാണ് വിജയം നേടിയ വിശാൽ സിനിമ. അതേസമയം തുപ്പരിവാളൻ 2 അടക്കമുള്ള സിനിമകൾ വിശാലിന്റേതായി അണിയറയിലുണ്ട്. വിശാൽ തന്നെയാണ് ഈ സിനിമയുടെ സംവിധാനവും നിർവഹിക്കുന്നത്. ആദ്യ ഭാഗം ഒരുക്കിയത് മിഷ്കിൻ ആയിരുന്നു.